ഇതൊരു എ വി റിസീവറാണ്. ഇതിപ്പോൾ കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ ഞാനിതൊരു സബിൻ്റെ ആംപ്ലിഫയറായിട്ട് ഉപയോഗിക്കുന്നു. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് സബിൻ്റെ ബോർഡ്. ഇതിൻ്റെ വാട്ട്സ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ് വാട്ട്സാണ് കമ്പനി പറയുന്നത്. ഇതിന് ഏകദേശം രണ്ടായിരത്തി ചില്ലാൻ രൂപ വരുന്നുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിനകത്ത് ആറ് പന്ത്രണ്ട് ട്രാൻസിസ്റ്ററാണുള്ളത്. എ പത്തൊമ്പത് നാൽപ്പത്തി മൂന്നും സി അയ്യായിരത്തി ഇരുന്നൂറുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ബോർഡിൽ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് വരുന്നുണ്ട്. അതിൻ്റെ ലൈറ്റാണ് ഈ റെഡ് ലൈറ്റ്. ഈ ബോർഡ് ഓൺ ആയി കഴിഞ്ഞാൽ ഈ ഗ്രീൻ ലൈറ്റ് കത്തും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പവർ സപ്ലൈ എന്ന് പറഞ്ഞാൽ ഈ എ വി റിസീവറിൻ്റെ പവർ സപ്ലൈ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു കൂളിങ്ങിനായിട്ട് ഞാൻ ഫാൻ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഇൻപുട്ട് വയർ ഇതാണ്. ഈ ആംപ്ലിഫയറിനകത്ത് ഞാൻ സബിൻ്റെ ഫിൽട്ടർ ബോർഡ് ആഡ് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് സിഗ്നൽ ആമ്പ് സെക്ഷനിനകത്ത് വരികയാണ് ചെയ്യുന്നത്. എൻ്റെ വേറൊരു ആംപ്ലിഫയർ ഉണ്ട്. അതിനകത്താണ് സബിൻ്റെ ഫിൽട്ടർ ബോർഡും അതേപോലെ തന്നെ ഈ ആമ്പിലേക്കുള്ള വോളിയം കൺട്രോൾ എല്ലാം നിയന്ത്രിക്കുന്നത് ഞാൻ ആംപ്ലിഫയറിലാണ്. ആ ആംപ്ലിഫയറിൻ്റെ വീഡിയോ എൻ്റെ ചാനലിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓണായി കാണിക്കാം. നമുക്കൊന്ന് പവർ സപ്ലൈ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഈ ആംപ്ലിഫയർ ഓൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം.